ആ,
എന്താ ഇവിടെ പാത്രങ്ങൾ ഇടയിൽ നിൽക്കുന്നേ?
നമുക്കിവിടെ ഒരു സ്പെഷ്യൽ ഓഫർ വന്നിട്ടുണ്ട്. അപ്പൊ ഓഫറിന്റെ കാര്യങ്ങളെ കുറിച്ച് പറയാൻ വേണ്ടി പ്രിൻസിനെ വിളിക്കാം. പ്രിൻസേ, ഓഫർ കാര്യങ്ങളൊക്കെ പറയാമോ?
പ്രിൻസിന്റെ
തീർച്ചയായും.
ആ,
നമുക്ക് സ്റ്റീലിന്റെ പാത്രങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് തൊണ്ണൂറ് രൂപ തൊട്ട് അയ്യായിരം രൂപ വില വരുന്ന പ്രോഡക്റ്റുകൾ നമുക്കിപ്പോൾ ഇവിടെ അവൈലബിൾ ആണ്.
കൊടുക്കാം അല്ലേ?
ആ അത് ഡിസ്കൗണ്ട് പ്രൈസിൽ കൊടുക്കാം.
കൊടുത്തിരിക്കും. ആ,
അതുപോലെ നോൺ സ്റ്റിക്ക് നോക്കുവാണെങ്കിൽ ഇപ്പോൾ ഇറങ്ങിയിട്ടുള്ള എല്ലാ മോഡൽസും നമുക്ക് അവൈലബിൾ ആണ്.
ആണല്ലേ?
ഈ സാധനങ്ങളെല്ലാം നല്ല വമ്പൻ ഡിസ്കൗണ്ടിൽ നമുക്ക് കൊടുക്കാൻ പറ്റും, തീർച്ചയായിട്ടും കൊടുക്കാം.
കൊടുത്തിരിക്കും.
നമ്മൾ സ്പെഷ്യൽ ഓഫർ ഇപ്പം നടക്കുന്നുണ്ട്, പുതിയ ഓഫർ ചില്ലാക്സ് ചിൽ
പുതിയ ഓഫറോ? ഇല്ല.
ചില്ലാക്സ് ഓഫർ.
ചില്ലാക്സ് ഓഫർ നമുക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ആ,
അത് മെയിൻലി നമുക്കത് എ സി ആണ് മെയിൻ. പക്ഷെ നമുക്ക് അത് വന്നേക്കുന്നതുകൊണ്ട് എല്ലാ പ്രോഡക്റ്റുകൾക്കും വം വമ്പൻ ഡിസ്കൗണ്ട് നമ്മൾ ചെയ്യുന്നുണ്ട്.
ഈ നമ്മൾ കൊടുത്തിരിക്കും. ആ,
അതുപോലെ ഇപ്പോൾ ഫൈബറിൻ്റെ പാത്രങ്ങളായാലും നമുക്കതുപോലെ സെറാമിക്കിൻ്റെ ആയാലും ഗ്ലാസിൻ്റെ ആയാലും അതുപോലെ തന്നെ സ്റ്റീല്, അലൂമിനിയം, അതുപോലെ കുക്കറുകൾക്കൊക്കെ നമ്മൾ ഓഫറുണ്ട്.
കൊടുക്കാല്ലേ?
ആ ഗ്യാസിൻ്റെ സ്റ്റൂ ഗ്യാസിൻ്റെ ട്യൂബുണ്ട്, നൈഫുണ്ട്, അതുപോലെ തന്നെ ഫിഷ് കട്ടറുണ്ട്. പിന്നെ അതുകൂടാതെ നമുക്ക് വീട്ടിൽ ഉപയോഗിക്കാൻ പറ്റുന്ന എല്ലാ തരത്തിലുള്ള ചെറിയ നൈഫില്ലേ, കത്തികൾ ചെറുത്, ഈ സാധനങ്ങളെല്ലാം നമുക്ക് നല്ല റേറ്റ് കുറവിൽ നമുക്കിപ്പോൾ അവൈലബിൾ ആണ്.
ആ, ആണ്
അതുകൂടാതെ നമുക്ക് പ്ലേറ്റ് ഒക്കെ സെറാമിക്കിൻ്റെ ഉണ്ട്, ഫൈബറിൻ്റെ ഉണ്ട്, സ്റ്റീലിൻ്റെ പ്ലേറ്റ് ഉണ്ട്. ഇത്രയും സാധനങ്ങൾക്കൊക്കെ നമ്മൾ ആറെണ്ണത്തിൻ്റെ സെറ്റിനൊക്കെ ആയിരം രൂപ താഴെയുള്ളൂ റേറ്റ്.
കൊടുക്കാല്ലേ?
ആ ആയിരം രൂപ താഴെ നമുക്കിപ്പോൾ ഡിസ്കൗണ്ട് റേറ്റ് നമുക്കിപ്പോൾ നിലവിൽ വന്നിട്ടുണ്ട്. അതും ആറെണ്ണം, അത് നല്ല ബ്രാൻഡ് ലാപ്പോലയുടെ ഒക്കെ, ലാപ്പോല ലുമിനാക്കിൻ്റെ ഒക്കെയാണ് നമുക്ക് നിലവിലുള്ളത്, നല്ല ബ്രാൻഡ്. അതുകൂടാതെ നമുക്ക് കോഫി മഗ് മഗ്ഗിനൊക്കെ നമുക്ക് നല്ല ഓഫറുണ്ട്. കാരണം ആറെണ്ണത്തിൻ്റെ ഉണ്ട്, സിംഗിൾ പീസ് ആയിട്ട് വരുന്നതുകൊണ്ട് ഇതിനൊക്കെ നമുക്ക് അഞ്ഞൂറ് രൂപ താഴെ റേറ്റ് മാത്രമേ ഉള്ളൂ. ആറെണ്ണത്തിൻ്റെ സെറ്റിനൊക്കെ അഞ്ഞൂറ് രൂപ താഴെ റേറ്റ് മാത്രമേ ഉള്ളൂ. അതുകൂടാതെ ഇനിയിപ്പോൾ നിങ്ങൾക്ക് കൂടിയത് ഇപ്പം ബൊറോസിൽ പോലുള്ള ബ്രാൻഡൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അതിനും നമുക്കിപ്പം ഡിസ്കൗണ്ട് അവൈലബിൾ ആണ്.
ആണല്ലേ?
അതുകൂടാതെ നമുക്ക് കാസറോൾസ് ഒത്തിരി മിൽട്ടൺ ഉണ്ട്, അതുപോലെ തന്നെ ഒലിവിയ, ഒരുപാട് ബ്രാൻഡുകൾ വരുന്നുണ്ട്. ഇതിനെല്ലാം നമുക്ക് ഓഫറുണ്ട്, എല്ലാത്തിനും ഉണ്ട്.
ഓഫർ ഉണ്ടല്ലേ?
അതുപോലെ കോംബോ ആയിട്ട് നമുക്ക് ബോക്സ് വരുന്നുണ്ട്, രണ്ട് കുക്കർ പ്ലസ് ഒരു തവ, അതുപോലെ കാണിച്ചിട്ടുള്ള പോലെ.
ആ, നേരത്തെ വീഡിയോ കാണിച്ചായിരുന്നു. ആ
അതുപോലെ തന്നെ നമുക്ക് സ്റ്റീമർ വരുന്നുണ്ട്. പിന്നെ നമ്മുടെ പഴയ അപ്പച്ചമ്പെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചില ആൾക്കാർക്ക് പെട്ടെന്ന് മനസ്സിലാകത്തുള്ളൂ, ഇഡലിത്തട്ട്, അതായത് നാല് ഇഡലിത്തട്ട് വരുന്ന പാത്രം വരെ നമുക്ക് അവൈലബിൾ.
ആ
അതും വലുത്, അതും പിന്നെ നമുക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപ റേഞ്ചൊക്കെ ഉള്ളൂ.
വരുന്നുണ്ടല്ലേ? ആ,
നമുക്ക് ഓഫർ റേറ്റ് കിടക്കുന്ന ആയിരത്തി അഞ്ഞൂറ് രൂപ റേഞ്ചൊക്കെ ഉള്ളൂ.
ഉള്ളല്ലേ?
രണ്ടായിരം രൂപ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ റേറ്റ് വരുന്നത്. അതുകൂടാതെ നമുക്ക് നമ്മുടെ എനർജി പോട്ട്, എനർജി പോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ rice cooker, energy pot എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാകത്തില്ല.
Rice cooker
റൈസ് കുക്കർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും.
ഇല്ല,
അത് നമുക്ക് രണ്ട് മൂന്ന് മോഡൽ ഇരിപ്പുണ്ട്, മൂന്ന് ബ്രാൻഡും ഉണ്ട്.
ഉണ്ടല്ലേ?
ഇതിനകത്ത് നമുക്ക് ആയിരം രൂപ, ആയിരത്തഞ്ഞൂറ് രൂപ, രണ്ടായിരം രൂപ റേഞ്ചിലൊക്കെ നമുക്ക് ഇപ്പം നിലവിലുണ്ട്.
ആണല്ലേ?
അതുകൂടാതെ തന്നെ ഒരു വീട്ടിലോട്ട് ആവശ്യമുള്ള സ്പൂൺസ് എല്ലാ സാധനവും ഉണ്ട്, എല്ലാ ഐറ്റവും ഉണ്ട്, എല്ലാ തരത്തിലുള്ളത് ഫുള്ള് സെറ്റായിട്ടുള്ളതുകൊണ്ട് ഇതൊക്കെ ഇരുന്നൂറ് രൂപ താഴെയുള്ളൂ. അതായത് ഇരുന്നൂറ് രൂപ താഴെയുള്ളൂ നമുക്ക് ഇതുപോലെ സെറ്റായിട്ട് വരുന്നതിനൊക്കെ.
ഇത് കണ്ടോ? എല്ലാ എല്ലാ ഐറ്റവും ഉണ്ട്. നമുക്ക് റൈസ് കട്ടറുണ്ട്, അതുപോലെ തന്നെ നമുക്ക് കുഴിയുള്ള തവിയുണ്ട്, അതുപോലെ ചെറിയ സ്പൂൺസിന്റെ സെറ്റുണ്ട്. പിന്നെ നമുക്ക് കട്ട്ലറി സെറ്റുകളായിട്ട് നമുക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് വരുന്നുണ്ട്. ഇതിനെല്ലാം നമുക്ക് ഓഫറുണ്ട്.
യൂസ് ചെയ്യാം അല്ലേ? ആ,
പിന്നെ അതുകൂടാതെ ഡിന്നർ സെറ്റിന് നമ്മൾ ഓഫർ കൊടുത്തിട്ടുണ്ട്. അതും സെലോ എന്ന് പറയുന്ന ഒപ്പൽ വേറെ നല്ല ബ്രാൻഡാണ്, അതിന് നമ്മൾ ഓഫർ കൊടുത്തിട്ടുണ്ട്.
ഉണ്ടല്ലേ?
ലാപ്പോലയുടെ നമുക്ക് ഓഫറുണ്ട്. അതുപോലെ തന്നെ എന്നാ പറയുന്നത്, ഡിന്നർ ഡിന്നർ സെറ്റ് നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് വരുന്ന മോഡൽസ് ഉണ്ട്. ഇതിനെല്ലാം twenty percentage thirty five percentage ഒക്കെ നമ്മൾ ഓഫർ ഇപ്പം നിലവിലിട്ടിട്ടുണ്ട്. അതായത് അയ്യായിരം രൂപ വില വരുന്ന സാധനമൊക്കെ നമുക്ക് ഓഫർ റേറ്റ് കിടക്കുന്നത് ഈ പറയുന്ന പോലെ മൂവായിരം രൂപ, മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കൊക്കെ ഇരുപത്തേഴ് സെറ്റ്, ഇരുപത്തൊമ്പത് സെറ്റിൻ്റെ ഒക്കെ നമുക്ക് നിലവിൽ നമുക്ക് ഓഫറുണ്ട്.
കൊടുക്കാൻ പറ്റും. ഉണ്ടല്ലേ?
പിന്നെ ഗ്ലാസ് ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുണ്ട്. ബൗളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സുന്ദരം ബൗളാണ്. ഇത് കണ്ടു കഴിഞ്ഞാൽ ഇത് എന്നാ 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 മെറ്റീരിയലാന്ന് നീ പറയും. ഫൈബർ ആണെന്നുള്ളൂ, ഒറ്റ നോട്ടത്തിൽ ഫൈബർ ആണെന്നുള്ളൂ പറയുന്നത്. പക്ഷേ ഇത് സെറാമിക്കാ, സെറാമിക്കാ, അതും ക്വാളിറ്റി ഉള്ളതാണ്.
സെറാമിക് അല്ലേ?
അത് മാത്രമല്ല ഇത് കണ്ടോ, നമുക്ക് ഓവൻ പ്രൂഫാണ്. ഡിഷ് വാഷർ, ആ ഡിഷ് വാഷറിനകത്ത് നമുക്കിത് ചെയ്യാം.
ഓവൻ യൂസ് ചെയ്യുക.
പിന്നെ അതുകൂടാതെ തന്നെ ഇത് കണ്ടോ, ഇതൊക്കെ ഇത്ര ഉള്ള ഫുള്ള് ഇരുപത്തൊമ്പത് പീസിന്റെ സെറ്റ് വരുന്നതാണ്. വെറും മൂവായിരത്തി അറുന്നൂറ് രൂപയുള്ളൂ. ദാണ്ട് ഇത്ര ആ ആ അയ്യായിരം രൂപ വില വരുന്ന സാധനമാണ് മൂവായിരത്തി അറുന്നൂറ് രൂപ.
ഇത്രേ ഉള്ളോ ഈ ഇത്രയും പീസിന്? ആണല്ലേ?
ആ ബൗളും ഈ ബൗ എന്നാ നമ്മുടെ ബൗളിനൊക്കെ ലിഡും വരുന്നുണ്ട്. പിന്നെ അതുകൂടാതെ നമുക്ക് ഇതൊക്കെ സിംഗിൾ പീസ് ആയിട്ട് വരുന്ന ബൗളുകളാണ്. ഇതൊക്കെ നമുക്ക് മുന്നൂറ് രൂപ റേഞ്ചേ ഉള്ളൂ സെറാമിക്കിന്റെ ഓവൻ പ്രൂഫ് ആയിട്ടുള്ള മോഡൽസ്. പിന്നെ അതുകൂടാതെ അതിന്റെ വലുത് വരുന്നുണ്ട്. ഇതെല്ലാം പ്രത്യേകം നമുക്കിതുണ്ട് വിൻസറയുടെയാ, നമുക്ക് സെറാമിക്കാ, ഓവൻ പ്രൂഫാ.
ഇത് ഇതും സെറാമിക് അല്ലേ? കണ്ടാ ഫൈബർ പോലെ ഇരിക്കും, പക്ഷെ സെറാമിക്കാ വരുന്നത് കോട്ടിങ്.
ആ ഇതിന്റെയൊക്കെ ഫിനിഷിങ്ങാ എന്നാ പെർഫെക്ഷൻ അല്ലേ. പിന്നെ അതുപോലെ തന്നെ ചെറിയ ബൗളുകളുണ്ട്. പിന്നെ ഇത് കണ്ടോ, നമ്മൾ പിന്നെ ഡൈനിങ് ടേബിളെ വെക്കാനായിട്ട് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ വെക്കാം. അതിനകത്ത് എന്തെങ്കിലും സാധനങ്ങളൊക്കെ നമുക്ക് ലോഡ് ചെയ്ത് വെക്കാൻ പറ്റുന്ന സാധനങ്ങളാണ്.
ഓക്കെ,
വളരെ ഭംഗിയുള്ള ഐറ്റംസ്. അതുകൂടാതെ അടുക്കളയിലോട്ട് പ്രത്യേക ആവശ്യമുള്ള സാധനങ്ങളാണ്.
ചെറിയ കറിപ്പാത്രം.
ആ കറിപ്പാത്രമല്ല, നമുക്ക് കടുക്, അതുപോലെ പൊടി ഐറ്റംസ്, ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഇട്ട് വെക്കാനായിട്ട് തീരെ ചെറുത് തൊട്ട് അതിൻ്റെയും.
ആ ആ.